2022 ഓഗസ്റ്റ് മാസം ഈ മൂന്ന് രാശിക്കാർക്ക് വളരെ പ്രയാസമായ കാലമാണ്. വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം എന്നുള്ളത്. ഈ മൂന്ന് രാശിക്കാർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കൂടി വളരെ വിശദമായി മനസ്സിലാക്കാം. ഓഗസ്റ്റ് മാസം നിരവധി ആഘോഷങ്ങളുടേതാണ്. ഈ മാസത്തിൽ ഓണം ഉൾപ്പെടെയുള്ള മലയാളികളുടെ ദേശീയ ഉത്സവങ്ങൾ വരെ നിങ്ങളോടൊത്ത് ചേരുന്ന മാസം കൂടിയാണ് ഓഗസ്റ്റ് എന്നാൽ ഓരോ ദിവസവും നിമിഷവും ഉണ്ടാകുന്ന രാശി മാറ്റം നിങ്ങൾക്കെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതും വളരെ പ്രസക്തമാണ്. അതിലുപരി നിങ്ങൾക്ക് ഉണ്ടാകുന്ന രാശിമാറ്റത്തിൻ്റെ മോശം ഫലങ്ങൾ നൽകുന്ന ചില രാശികൾ ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഭാഗ്യ നിർഭാഗ്യങ്ങൾ പല വിധത്തിലാണ് നമ്മളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് ഏത് രാശിക്കാരിലാണ് മാറ്റങ്ങൾ വരുന്നത് എന്ന് ജ്യോതിഷപ്രകാരം നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഓഗസ്റ്റ് മാസത്തിൽ നിർഭാഗ്യമുണ്ടാകുന്ന മൂന്ന് രാശികൾ ഉണ്ട് എന്ന് പറഞ്ഞുവല്ലോ. അതിലാദ്യത്തേത് മേടം രാശിയാണ്. 12 രാശിക്കാരിൽ ആദ്യത്തെ രാശിയാണ് മേടം രാശി. ഈ രാശിക്കാർക്ക് 2022 ഓഗസ്റ്റിൽ വളരെ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് ജോലി സംബന്ധമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കേണ്ടതാണ്. ജോലിസ്ഥലത്ത് പലപ്പോഴും അനുകൂലമായ ഫലങ്ങൾ ഉണ്ടായിരിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ബാധിക്കാത്ത രീതിയിൽ വേണം മുന്നോട്ട് പോകുന്നതിനായി ശ്രദ്ധിക്കേണ്ടത്. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കുക. അതിന് അനുകൂലമായ സമയമാണോ അല്ലയോ എന്ന കാര്യം ഉറപ്പാക്കേണ്ടതും ഉണ്ട്. അതിനുശേഷം മാത്രം തീരുമാനം എടുക്കുക. പല വെല്ലുവിളികളും ഇവർ നേരിടേണ്ടതായി വരും. ഏത് ജോലിയിലും പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വരുന്നു എന്നുള്ളതാണ് ഈ രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസം കൊണ്ട്. എന്ത് കാര്യത്തിനും അല്പം ജാഗ്രത പാലിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. അല്ലെങ്കിൽ ബജറ്റ് തന്നെ താളം തെറ്റുന്നതിനുള്ള സാധ്യതയുമുണ്ട്. ഇവർക്ക് മനോഹരമായ ഒരു ജീവിതം ഈ മാസം ഉണ്ടാകുന്നതിനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. തർക്കങ്ങൾ വർദ്ധിക്കുകയും തർക്കിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന സമയം കൂടിയാണ് ഓഗസ്റ്റ് മാസം. പലപ്പോഴും പങ്കാളിയുടെ കാര്യത്തിൽ ഇവർ വളരെ അസ്വസ്ഥത നേരിടേണ്ടതായി വരുന്നു. എന്ത് തിരഞ്ഞെടുക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യത്തിന് പ്രതിസന്ധികൾ നേരിടുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എത്രയൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചാലും ഇത് പലപ്പോഴും നിങ്ങൾക്ക് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെ വേണം മേടം രാശിക്കാർ ഓഗസ്റ്റ് മാസം മുന്നോട്ട് പോകുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത്. രണ്ടാമതായി തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം ഫലങ്ങൾ അത്ര നന്നല്ല. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയോടെ വേണം മുന്നോട്ടുള്ള ഓരോ ചുവടുവയ്പ്പും. പ്രൊഫഷണൽ ജീവിതത്തിൽ വരെ വളരെ മാറ്റങ്ങൾ സംഭവിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ഇത് പലപ്പോഴും നെഗറ്റീവ് മാറ്റങ്ങളാണ് നിങ്ങളിൽ ഉണ്ടാക്കുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതിന് വളരെയേറെ ശ്രദ്ധിക്കുക. ജോലിയിലെ അശ്രദ്ധ ജോലി പോകുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. എന്നാൽ അനുകൂല സമയം ഓഗസ്റ്റ് പകുതിയോടെ തന്നെ ഉണ്ടായിരിക്കുകയും പലപ്പോഴും പ്രൊഫഷണൽ രംഗത്തെ മാറ്റങ്ങൾ തന്നെയായിരിക്കും ഇതിന് കാരണമാകുന്നത്. എപ്പോഴും മറ്റുള്ളവരോട് എളിമയോടെ പെരുമാറുന്നതിന് വളരെ കരുതലോടെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും പണം ചിലവാക്കുന്നത് പോലെ ലഭിക്കുന്നില്ല എന്നുള്ളതും ഈ രാശിക്കാർ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. ഇത് ബജറ്റിനെ തന്നെ താളം തെറ്റിക്കുകയും ആവശ്യമില്ലാതെ പണം ചിലവാക്കുന്നത് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതും തുലാം രാശിക്കാർ വളരെയധികം സാമൂഹിക ജീവിതം നയിക്കുന്നതിന് ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം അവരുടെ ഇടപെടലിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അവിവാഹിതർക്ക് വിവാഹം വീണ്ടും വൈകുന്നതിനുള്ള സാധ്യത കാണുകയും ഞരമ്പുകളുമായി ബന്ധപ്പെട്ട രോഗ അവസ്ഥകൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ജോലിയിലെ സമ്മർദ്ദം ആരോഗ്യത്തെ നശിപ്പിക്കുകയും കാര്യങ്ങളിൽ പലതും പരാജയത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. മറ്റൊരു രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഈ മാസം അല്പം ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ട മാസമാണ്. ഇതിൻ്റെ കാരണം നിങ്ങൾക്ക് ശ്രദ്ധയില്ല എങ്കിൽ പ്രതിസന്ധികൾ കൂടുതൽ ഉണ്ടാക്കുകയാണ് ഈ മാസം നിങ്ങൾക്ക് ചെയ്യുന്നത്. ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ വളരെയധികം മാനസിക സമ്മർദ്ദം നിങ്ങളിൽ ഉണ്ടാക്കുകയും പലപ്പോഴും ഡിപ്രഷനിലേക്ക് വരെ പോകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബത്തിൽ മനസമാധാനക്കേടും സാമ്പത്തിക പ്രതിസന്ധികളും വളരെ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. വീട്ടിലെ പ്രശ്നങ്ങളെ സമാധാനത്തോടെ പരിഹരിക്കുന്നതിന് ശ്രദ്ധിക്കുകയും എന്നാൽ നമുക്കൊരു പരിധിവരെ ഈ പ്രശ്നങ്ങൾ ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാം എന്നുള്ളതും നിങ്ങളെ ചൂഷണം ചെയ്യുന്നവർ നിങ്ങളുടെ ചുറ്റിനും ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായാൽ മാത്രം മതി. പ്രണയത്തിൻ്റെ കാര്യത്തിൽ വളരെ കൂടുതൽ സാധ്യതയാണ് ഇവർക്കുള്ളത്. എന്നാൽ പങ്കാളികൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും കൂടുതൽ കാലം പ്രണയം നിലനിൽക്കുന്നതിന് കാരണമാകുന്നു.
വീട്ടിൽ സമയം ചിലവഴിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും പാർട്ടിയും മറ്റുമായി കറങ്ങി നടക്കുന്നത് വളരെയധികം സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുകയും വിശ്രമം, നല്ല ആരോഗ്യം എന്നിവയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത്തരം അവസ്ഥയിൽ കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം എന്നുള്ളതാണ് ഈ മൂന്ന് രാശിക്കാരോടും പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങളുടെ ഓഗസ്റ്റ് മാസത്തെക്കുറിച്ചുള്ള കുറച്ച് വിപരീത ഫലങ്ങളുടെ ഒരു സൂചന മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നു എങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ആൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്താൽ ഈ ചാനൽ കൂടി ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്കപ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഉപകരിക്കുകയും ചെയ്യും. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചോ ഈ ചാനലിനെക്കുറിച്ചോ ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായി അറിയിക്കുകയും വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.